ഈ ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ ഈ അമ്മ കുടുങ്ങുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അമ്മ കുടുങ്ങുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പെട്ടുപോവുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരവസ്ഥ ഇപ്പോൾ പെട്ടുപോയൊരു രീതിയിലാണ്. വോട്ടർ അധികാർ യാത്രയുടെ സമാപനം കുറിച്ചുകൊണ്ട് ബീഹാറിലെ പാറ്റ്നയിൽ നടന്ന യോഗത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു, മഹാദേവപുര ആറ്റം ബോംബായിരുന്നുവെങ്കിൽ ഇനി ഹൈഡ്രജൻ ബോംബ് വരുന്നുണ്ട്. ആ ഹൈഡ്രജൻ ബോംബ് വരുന്നതോടുകൂടി രാജ്യത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ മോഡിജിക്ക് കഴിയാതെ വരും. അത്രമേൽ വലിയ സംഭവങ്ങളാണ് ജനാധിപത്യ അവകാശങ്ങളെ ധ്വംസിക്കുന്ന രീതിയിൽ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ വളരെ ഗൗരവമായി സുപ്രീം കോടതിയിലൊക്കെ പറഞ്ഞത്, ഞങ്ങൾക്കാരുടെയും ഒരു പരാതിയും ഇതുവരെ കിട്ടിയിട്ടില്ല, കിട്ടിയ 20 പരാതിയിൽ 5 എണ്ണം പരിഹരിച്ചു എന്നൊക്കെയാണ്. ഇന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേര പറഞ്ഞിരിക്കുന്നു, 86 ലക്ഷത്തോളം പരാതികളാണ് ഇമെയിലായി ഇലക്ഷൻ കമ്മീഷൻ അയച്ചത്. അതെല്ലാം ഇലക്ഷൻ കമ്മീഷൻ തള്ളിക്കളയുകയായിരുന്നു. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ അവസാന പട്ടിക പ്രസിദ്ധീകരിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബീഹാറിൽ വെച്ച് ഈ വോട്ട് ചോർ അഥവാ ഈ വോട്ട് മോഷ്ടിക്കുന്ന പരിപാടി അവസാനിപ്പിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഭരണഘടനാ സ്ഥാപനങ്ങളെ ആശ്രയിച്ച് അല്ലെങ്കിൽ എന്നാ പോയി കേസ് കൊടു എന്നൊക്കെ പറയുന്ന ചില സിനിമയിലെ ഡയലോഗ് പോലെ കേസ് കൊടുത്തും അതിൻ്റെ കാലാവധിക്ക് വിചാരണ കഴിഞ്ഞും ഓരോ ജഡ്ജിമാർ വരുന്നതും പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിധി പറഞ്ഞും ഒക്കെ എങ്ങാണ്ട് കാലത്ത് എന്തോ സംഭവിക്കുമ്പോഴേക്കും ഈ രാജ്യം മറ്റൊരു രൂപത്തിലേക്കും ഭാവത്തിലേക്കും മാറും. ഇതിൻ്റെ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയത് കോടതി വിധികളിലൂടെയല്ല, ഇതിൻ്റെ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയത് പാർലമെൻറ്റിനകത്തേതെങ്കിലും പ്രമേയം പാസാക്കിയല്ല, മറിച്ച് തെരുവിൽ ജനങ്ങൾ ജനാധിപത്യപരമായി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയതുകൊണ്ടാണ്. അതാണ് ഈ രാജ്യത്തിൻ്റെ ചരിത്രം, അതാണ് ഈ രാജ്യത്തിൻ്റെ ലൈഫ് ലൈൻ. അതുകൊണ്ട് തന്നെ ആ മാർഗത്തിലേക്കാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ തിരിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇനി ഇതിനേക്കാൾ വലുത് വരുന്നുണ്ട്. സാധാരണ പ്രതിപക്ഷ നേതാക്കന്മാർ ഉന്നയിക്കുന്നത് പോലെ കേവല പ്രസ്താവനകൾ കൊണ്ട് ഇന്ത്യക്കാരെ പലതും ബോധ്യപ്പെടുത്താനാവില്ല എന്ന തിരിച്ചറിവ് കൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവായ പ്രതിപക്ഷ നേതാവ് കൃത്യമായ കണക്കുകളോടെ വിവരങ്ങളോടെ രംഗത്ത് വന്നത്. അതുകൊണ്ടാണ് മഹാദേവപുരയിലെ ആറ്റം ബോംബാണെങ്കിൽ ഇനി വരാൻ പോകുന്നത് ഹൈഡ്രജൻ ബോംബാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ആൾക്കൂട്ടത്തെ സാക്ഷി നിർത്തി ഈ വോട്ട് കള്ളം, വോട്ട് മോഷണം ബീഹാറിൽ അവസാനിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചത്. അപ്പോഴാണ് ഈ പറയുന്ന അപേക്ഷകൾ തിരസ്കരിച്ച കാര്യം പറയുന്നത്. ഇത് ഇമെയിൽ നൽകിയിട്ടുണ്ടോ, അതിൻ്റെ മറുപടി എന്തായിരുന്നു, ഇതെല്ലാം വളരെ വ്യക്തമാണ്. ഈ അമ്മ കുടുങ്ങിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ യോഗേന്ദ്ര യാദവ് പറയുന്നത് പോലെ പുതിയ കുറച്ച് പേരെ ചേർക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ളതിനെ ഒരു സ്ക്രൂട്ടനൈസ് ചെയ്യുകയോ ഒന്നും ആയിരുന്നില്ല. മുഴുവൻ വോട്ടർ പട്ടികയും അങ്ങ് റദ്ദാക്കി എല്ലാവരും ഫ്രഷ് ആപ്ലിക്കേഷനും പുതിയ രേഖയും കൊടുക്കണം എന്ന് പറഞ്ഞ് കുറച്ച് BLOമാരെയും വെച്ച് അവരിവിടെ പോയി ഓടാനാണ് ഈ ബീഹാറിൽ വെള്ളം പൊങ്ങിക്കിടക്കുന്ന ബീഹാറിലാണ് ഈ പണിയെല്ലാം നടത്തിയത്. ആ പണിയാണ് രാഹുൽ ഗാന്ധി കയ്യോടെ പിടിച്ചു എന്ന് പറയുന്നത്. ഇനിയും പലതും പുറത്തുവിടാനുണ്ട്, അത് ഹൈഡ്രജൻ ബോംബാണെന്നും അദ്ദേഹം പറയുന്നത്.